മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷപ്പെട്ട് ക്യാമ്പിൽ കഴിയുന്നവരെ സമ്മർദ്ദത്തിലാക്കി സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ. EMI തുക അടയ്ക്കാൻ ആവശ്യപ്പെട്ട് വിളിച്ചതായി പരാതി ഉയരുന്നു. തന്നെ ബന്ധപ്പെട്ട പണമിടപാട് സ്ഥാപനം ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദിച്ചതെന്നും ഉണ്ടെങ്കിൽ EMI തുക എത്രയും വേഗം അടയ്ക്കണമെന്നും ആവശ്യപ്പെടുകയായിരുന്നുവെന്നുമാണ് പരാതിക്കാരൻ പറയുന്നത്. ഞാൻ EMI എടുത്തിരുന്നു. ഇപ്പോൾ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും വിളിച്ചു. നിങ്ങൾ സുരക്ഷിതരാണോ എന്നാണ് ആദ്യം ചോദിച്ചത്. സുരക്ഷിതരാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ EMI pending ആണെന്നും അത് അടയ്ക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എങ്ങനെയെങ്കിലും പൈസ അടയ്ക്കണം, ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആവുമെന്നാണ് അറിയിച്ചത്. കടം വാങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. വല്ലാത്ത അവസ്ഥയാണ് ഞങ്ങളുടേത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴാണേലും അടച്ചോളാം. ഭക്ഷണം വേണോ എന്ന് ചോദിച്ചല്ല ആരും വിളിച്ചത്. ഈ ദുരന്ത മുഖത്തിരിക്കുന്ന ഒരാളെ വിളിച്ച് ചോദിക്കാനുള്ള ചോദ്യമല്ല ഇത്. ജീവിച്ചിരിപ്പുണ്ടോ എങ്കിൽ പണം അടയ്ക്കൂവെന്ന് കേൾക്കുമ്പോഴുള്ള മാനസികാവസ്ഥ വല്ലാത്തതാണ്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ്, പരാതിക്കാരൻ പ്രതികരിച്ചു. ദുരന്തത്തിൽ വീടും ബന്ധുക്കളെയും നഷ്ടപ്പെട്ട മാനസികമായി തകർന്നിരിക്കുന്നയാളെ വിളിച്ചാണ് EMI തുക ആവശ്യപ്പെട്ടത്. മുത്തൂറ്റ്, ബജാജ് അടക്കമുള്ള സ്ഥാപനങ്ങളാണ് EMI തുക ആവശ്യപ്പെട്ട ബന്ധപ്പെട്ടതെന്നാണ് വിവരം. അതേസമയം ചാലിയാർ കടന്നുപോകുന്ന പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലാണ് ഇന്ന് തിരച്ചിൽ നടന്നത്. ഇതുവരെ ചാലിയാറിൽ നിന്ന് 75 മൃതദേഹങ്ങളും 158 ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. പോത്തുകൽ പഞ്ചായത്തിലെ ഇരട്ടുകുത്തി മുതൽ ചാലിയാർ കടന്നുപോകുന്ന തീരങ്ങളിലെല്ലാം തിരച്ചിൽ തുടരുകയാണ്. വിവിധ ഭാഗങ്ങളിൽ ഡ്രോണിന്റെ സഹായവും ഏർപ്പെടുത്തിയിരുന്നു. ഫയർഫോഴ്സിന്റെ 5 യൂണിറ്റും 101 സിവിൽ ഡിഫൻസ് അംഗങ്ങളും ചാലിയാർ തീരത്ത് സജീവമായി രംഗത്തുണ്ട്. അതേസമയം മുണ്ടക്കൈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ട രേഖകൾ അതിവേഗം ലഭ്യമാക്കാൻ നടപടിയെടുക്കുമെന്ന് മന്ത്രി MB Rajesh അറിയിച്ചു. ദുരന്തബാധിത പ്രദേശത്ത് സുരക്ഷിതമല്ലാത്ത മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളെയും പുനരധിവസിപ്പിക്കേണ്ടി വരും. കാണാതായവരുടെ പട്ടിക തദ്ദേശ വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ധാരാളം സഹായവും പിന്തുണയും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അവയെല്ലാം ഉപയോഗപ്പെടുത്തി സമഗ്രമായ പുനരധിവാസ പദ്ധതിയാകും ആസൂത്രണം ചെയ്യുക. റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ വെച്ചുകൊണ്ടാണ് കാണാതായവരുടെ വിവരശേഖരണം നടത്തി തദ്ദേശ വകുപ്പ് പട്ടിക തയ്യാറാക്കിയത്. നഷ്ടമായ രേഖകൾ എത്രയും വേഗത്തിൽ ലഭ്യമാക്കാൻ സംവിധാനം ഏർപ്പെടുത്തും. വയനാട്ടിൽ തന്നെ ABCD programme നടപ്പാക്കിയ അനുഭവമുണ്ട്. ആ മാതൃകയിൽ തന്നെ നടപടികൾ സ്വീകരിക്കും, മന്ത്രി പറഞ്ഞു. എല്ലാവരും യോജിച്ചു നിന്നാണ് ഈ ദുരന്തത്തെ നേരിടുന്നത്. ഈ യോജിപ്പിനും ഐക്യത്തിനും വിഘാതം ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് സർക്കാരിന് താൽപ്പര്യമില്ല. ഒരു ചട്ടം കഴിയുമ്പോൾ പലതരത്തിലുള്ള പ്രവണതകൾ വരാൻ സാധ്യതയുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയും ജീവൻ നഷ്ടപ്പെട്ടവരോടുള്ള ആദരം മുൻനിർത്തിയും അത്തരം പ്രവണതകൾ മറികടക്കാനുള്ള വിശാല മനസ്കത കാണിക്കണം. ഇത് ആരെയും കുറ്റപ്പെടുത്താനുള്ള സമയമല്ല, ഭക്ഷണ വിതരണ വിവാദത്തിൽ മന്ത്രി പ്രതികരിച്ചു. അതേസമയം WAYANAD ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനുശോചനവും പ്രാർത്ഥനകളുമായി ഫ്രാൻസിസ് മാർപ്പാപ്പയും എത്തി. ഞായറാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മാർപ്പാപ്പ.
ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിച്ചതും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടായതും മാർപ്പാപ്പ പ്രാർത്ഥനയ്ക്കിടെ അനുസ്മരിച്ചു. ജീവൻ നഷ്ടമായവർക്കും ദുരിതബാധിതർക്കും വേണ്ടി തന്നോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. US president Joe Biden, Saudi രാജാവ്, കിരീടാവകാശി എന്നിവരടക്കം ലോക നേതാക്കൾ WAYANAD ദുരന്തത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. News desk, Keralakaumudi.